സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴും സ്ത്രീധനം കൊടുക്കാറുമുണ്ട്, വാങ്ങാറുമുണ്ട്. സ്വർണമായിട്ടും പണമായിട്ടും വാഹനങ്ങളായിട്ടും സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നവരും. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ പോലും ഒരു തരി സ്വർണമെങ്കിലും പെൺകുട്ടികളുടെ കല്യാണം കഴിപ്പിച്ച് അയക്കാറുമില്ല. എത്ര കൊടുത്താലും മതിയാകാത്ത ചിലരുണ്ട്. പിന്നീട് സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിന്നും കൊടിയ പീഡകൾ അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകൾ, സഹിക്കാൻ വയ്യാതെ ആത്മഹത്യയിലേക്ക് കടക്കുന്ന നിരവധി ആളുകൾ. അത്തരത്തിലൊരു ആത്മഹത്യാ വാർത്തയാണ് പുറത്തുവരുന്നത്. രാജേന്ദ്ര ഹഗാവാനയുടെ മരുമകൾ വൈഷ്ണവിയെ കഴിഞ്ഞ പതിനാറിനാണ് Pune യിലെ ബാവ്ദാനിൽ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാണാൻ വളരെയധികം സുന്ദരിയായിരുന്ന വൈഷ്ണവിയെ നൂറ്റി പതിനൊന്ന് പവൻ സ്വർണവും വെള്ളിയും ഒരു ആഡംബര കാറും നൽകിയാണ് അവളുടെ മാതാപിതാക്കൾ വിവാഹം നടത്തി നൽകിയത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അവൾ ആ വീട്ടിൽ ചെന്നു കയറിയത്. ആദ്യമൊക്കെ നല്ല സ്നേഹത്തിലായിരുന്നു ഇവരുടെ ദാമ്പത്യം മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ ഭൂമി വാങ്ങുന്നതിനായി രണ്ടു കോടി രൂപ കൂടി നൽകണമെന്നാവശ്യപ്പെട്ട് ഭർത്താവിന്റെ കുടുംബം വൈഷ്ണവിയെ തുടർച്ചയായി പീഡിപ്പിക്കുമായിരുന്നു. ഇക്കാര്യം വീട്ടിലറിയിച്ച വൈഷ്ണവി പിന്നീട് തൂങ്ങി മരിക്കുകയായിരുന്നു. വൈഷ്ണവിയുടെ മാതാപിതാക്കൾ, ഭർത്താവ് Shashank, ഭർത്തൃമാതാവ് ലത Hagawane, ഭർത്തൃസഹോദരി കരിഷ്മ എന്നിവർക്കെതിരെ പരാതി നൽകിയിരുന്നു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിലെ അന്വേഷണം മുറുകവെ കൂടുതൽ വിവാദങ്ങളായ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. എൻ സി പി നേതാവിന്റെ മരുമകൾ വൈഷ്ണവിയുടെ ശരീരത്തിൽ മരണസമയത്ത് മുപ്പത് മുറിവുകളുണ്ടായിരുന്നതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വൈഷ്ണവിയുടെ മരണം കൊലപാതകമാണെന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുമുണ്ട്. മുപ്പത് മുറിവുകളിൽ പതിനഞ്ച് മുറിവുകൾ വൈഷ്ണവിയുടെ മരണത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിച്ചതാണ്. പതിനൊന്ന് മുറിവുകൾ അഞ്ചു മുതൽ ഏഴ് ദിവസങ്ങൾക്കിടയിൽ സംഭവിച്ചതാണ്. വൈഷ്ണവിയുടെ മാതാപിതാക്കൾ വിവാഹത്തിന് സമ്മതിക്കാത്തതിനാൽ Shashank വൈഷ്ണവിയുമായി ഒളിച്ചോടാൻ ആഗ്രഹിച്ചിരുന്നു. കുടുംബം ഒടുവിൽ വഴങ്ങി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൻ സി പിയുടെ അജിത് പവാർ പങ്കെടുത്ത ഒരു ഗംഭീര ചടങ്ങിൽ ദമ്പതികളുടെ വിവാഹം നടത്തുകയായിരുന്നു. വിവാഹ സമയത്ത് സ്വർണവും വെള്ളിയും ഒരു ഫോർച്യൂണർ എസ് യു വിയും കാറും സമ്മാനമായി നൽകിയിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞതു മുതൽ അവർ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ നിർബന്ധത്തിനാണ് ഫോർച്യൂണർ തന്നെ വിവാഹത്തിന് നൽകിയത്. വിവാഹത്തിന് ശേഷം വൈഷ്ണവി സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. ഭർത്താവും അമ്മായിയമ്മയും നിസാര കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. സഹോദര ഭാര്യ കരീഷ്മ ഒരിക്കൽ അവളുടെ മേൽ തുപ്പുക പോലും ചെയ്തു. അവളുടെ അമ്മായിയപ്പനും അവളെ തല്ലുമായിരുന്നു. എല്ലാ പീഡനങ്ങൾക്കിടയിലും മകളുടെ വിവാഹം നിലനിൽക്കണമെന്നാഗ്രഹിച്ചതിനാൽ അവരുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു നൽകുമായിരുന്നു. പീഡനത്തിൽ മടുത്ത അവൾ വിവാഹം കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്ക് ശേഷവും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. Shashank വൈഷ്ണവിയുടെ ബന്ധുവിനെ വിളിച്ച് ഇരുവരും വഴക്കാണെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അവൾ ജീവനൊടുക്കിയെന്നും ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞ് Shashank വീണ്ടും വിളിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോൾ ഗുരുതര പരിക്കുകളോടെയാണ് അവളെ കണ്ടത്. തുടർന്ന് ഇവർക്കെതിരെ പരാതി നൽകുകയായിരുന്നു. വൈഷ്ണവിയുടെ പത്ത് മാസം പ്രായമായ കുഞ്ഞിനെ ഭർത്തൃവീട്ടുകാർ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. പിന്നീട് കുഞ്ഞിനെ രക്ഷപ്പെടുത്തി വൈഷ്ണവിയുടെ കുടുംബത്തിന് കൈമാറുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.